ഹലോ, അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മീൻ എടുക്കുക കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ സീച്ചേട്ടൻ രാത്രി കൊണ്ടുവന്ന മീനാണ്. അപ്പം ചൂര ആയതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ തൊലി ഇങ്ങനെ ഇളകി വരാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് മീനെടുത്ത് പുറത്ത് വെച്ചു. പിന്നെ ഉച്ചക്കത്തേക്കുള്ള സാധനങ്ങളെല്ലാം എടുത്ത് ഞാൻ പുറത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ കൂമ്പങ്ങ് ആദ്യം വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം നമ്മുടെ വലിയ സ്റ്റൗവിൽ വെച്ച്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് വച്ചിട്ട് ഞാൻ പുറത്ത് പോയി മീൻ വെട്ടിക്കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ കരിഞ്ഞിരിക്കും. അതുകൊണ്ട് ചെറിയ അടുപ്പിലോട്ട് നമ്മുടെ കൂമ്പ് തോരൻ വാങ്ങിച്ചിട്ട് കുഞ്ഞു തീയിൽ വെച്ച് വേവിക്കാൻ വേണ്ടി അങ്ങ് വെച്ചു. എന്നിട്ട് ഞാൻ മീൻ മുറിക്കാൻ വേണ്ടി അങ്ങ് പുറത്തോട്ട് പോവുക കേട്ടോ. നമ്മുടെ വീടിന്റെ തൊട്ട് മുകളിൽ ഒരു പ്ലേ സ്കൂളുണ്ട് കേട്ടോ. പ്ലേ സ്കൂളും വീടും കൂടാണ്. അപ്പോൾ എനിക്ക് ഈ വന്ന ടൈമിലൊക്കെ ഇതുപോലെ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് അപ്പുക്കുട്ടൻ വിളിക്കുന്ന പോലെ തോന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോഴും അയ്യോ അപ്പു എന്നെ വിളിക്കുന്ന പോലെ ഒരു ഫീലൊക്കെ തോന്നുമായിരുന്നു. നിങ്ങളെ ഞാനിപ്പോൾ കേൾപ്പിക്കാം. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളിങ്ങനെ പഠിക്കുന്നതുമായിട്ടുള്ളതൊക്കെ സൗണ്ടുകൾ നമുക്ക് കേൾക്കാൻ പറ്റും. ഫോണിൽ എന്തോ ഒരു സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് നല്ലപോലെ കേൾക്കാം കേട്ടോ. ഇന്ന് മീൻ മുറിക്കായിരുന്നപ്പോൾ നമ്മുടെ ഗർഭിണി പൂച്ച വന്നില്ല. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഗർഭിണി പൂച്ച ആദ്യം പ്രസവിച്ചതിൽ ഒരു കുഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൻ കഴിക്കും, അവനാണെങ്കിൽ നല്ലപോലെ മീനൊക്കെ കഴിക്കും കേട്ടോ. അങ്ങനെ ചൂര ഞാൻ വേഗം മുറിച്ചെടുക്കുകയാണ്. തണുപ്പായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം കൈ പിടിച്ച് കഴിയുമ്പോൾ കൈ നമുക്ക് നല്ലപോലെ മരവിക്കുന്ന ഒരു ഫീൽ വരും കേട്ടോ. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെയോ പെട്ടെന്ന് തന്നെ നമ്മുടെ മീനെല്ലാം അങ്ങ് മുറിച്ച് സെറ്റ് ചെയ്തു. അപ്പോഴത്തേന് കാക്കകൾ വന്നു, പൂച്ചകൾ വന്നു. എനിക്കിങ്ങനെ എൻ്റെ ചുറ്റും ഇവരെല്ലാം ഇരിക്കുന്നത് ഭയങ്കര സന്തോഷമാണ്. ആകെ ഒരു മീനും ഉണ്ട്. ഇതെല്ലാവർക്കും കൂടെ ഞാൻ എങ്ങനെ കൊടുക്കും എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ മത്തിയെങ്ങാനും ആണെങ്കിൽ ഇതുപോലെ തല മുറിച്ചിട്ട് കൊടുക്കായിരുന്നു. ഇതിപ്പോൾ ചൂരയായതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൈഡിലത്തെ വേസ്റ്റും ഒക്കെ മാത്രമേ എല്ലാവർക്കും കൊടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടംപോലെ കാക്കകളും ഒരു പൂച്ചയും മാത്രം നിൽക്കുന്നത്. പൂച്ചയാണെങ്കിൽ കാക്കളെ ഓടിക്കും കേട്ടോ. എനിക്കിതൊക്കെ കാണുമ്പോൾ മറ്റേ സൈക്കോ സ്വഭാവം, ഹായ് എന്ത് രസം, ഇങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ചൂരയെല്ലാം മുറിച്ച് തൊലിയൊക്കെ ഇരിച്ച് ചൂരയൊക്കെ വൃത്തിയാക്കി ഞാൻ വേഗം അങ്ങ് അകത്ത് കയറുകയാണ്. ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് കൊതുകില്ല കേട്ടോ. നമ്മൾ സന്ധ്യ നേരം എങ്ങാനും ആയിരിക്കുന്നെങ്കിൽ കൊതുക് കടിച്ച് നമ്മളെ കൊണ്ടുപോകും. അങ്ങനെ അകത്തോട്ട് വന്നപ്പോഴത്തേനും നമ്മൾ വച്ചിട്ട് പോയ കൂമ്പ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള അരപ്പ് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കാം. അപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് തേങ്ങ, ജീരകം, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ മുളക്, എരി ആവശ്യത്തിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കണം. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വെളുത്തുള്ളി വേണമെങ്കിൽ ഒരു കഷ്ണം ഉള്ളി ഇടാം. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അങ്ങ് ചതച്ചെടുക്കുക. തോരന് ചതയ്ക്കേണ്ട എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാലോ. ജസ്റ്റ് ഒന്ന് മിക്സി കറക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചതഞ്ഞ് കിട്ടിക്കോളും. അങ്ങനെ അത് ഞാൻ കൊണ്ടുവന്ന് കൂമ്പിൻ്റെ ആ ഒരു തോരനിനകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് അതിനി ഒരു 10 മിനിറ്റ് അവിടെ തത്തിപ്പൊത്തി അടച്ച് വെച്ച് വേവിച്ചാൽ മതി. അപ്പോഴത്തേനും ഞാൻ ആ മീൻ കഷ്ണം മുറിക്കുകയാണ് കേട്ടോ. സാധാരണ ഇങ്ങനെയല്ല ഇവിടെ മീനിൻ്റെ കഷ്ണം മുറിക്കുന്നത്.
ഇങ്ങനെ സ്ക്വയർ സ്ക്വയർ പോലത്തെ രീതിയിലാണ്. പക്ഷേ ഇതിങ്ങനെ നമ്മൾ നെയ്മീൻ മുറിക്കുന്ന കൂട്ട് മുറിക്കാനാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അതിങ്ങനെ മുറിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതെല്ലാം മുറിച്ച് നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് സൈഡിലോട്ട് അങ്ങ് മാറ്റി വെച്ചു. എന്നിട്ട് നേരെ നമ്മുടെ കട്ടിംഗ് ബോർഡും കാര്യങ്ങളും എല്ലാം അങ്ങ് സോപ്പിട്ട് കഴുകി വെച്ചു കേട്ടോ. ഇല്ലെങ്കിൽ നമുക്കതിൽ മീനിൻ്റെ സ്മെല്ലാവും. പലപ്പോഴും ഞാൻ ഇത്രയും ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഒരു മിനിറ്റിൽ നിങ്ങൾ കാണുന്നത് കേട്ടോ. അപ്പോൾ എന്നോട് എല്ലാവരും പറയാറുണ്ട് എന്ത് പെട്ടെന്നാണ് കുക്ക് ചെയ്യുന്നതെന്ന്. ഞാൻ യഥാർത്ഥത്തിൽ അത്രയും പെട്ടെന്നൊന്നുമല്ല കുക്ക് ചെയ്യുന്നത്, കുറച്ച് സമയം എടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ചെയ്യുന്ന കാര്യം നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ദാ കൂമ്പ് തോരൻ റെഡിയായി. എനിക്ക് ഈ പഴയ ഫുഡുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്ന് വെച്ചാൽ കൂമ്പ്, അതായത് നമ്മുടെ വാഴയുടെ പിണ്ടിയൊക്കെ ഇല്ലേ, അതിൻ്റെയൊക്കെ തോരനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഞാൻ ആ ഒരു പാത്രം കഴുകിയെടുത്ത് അതിലോട്ട് തന്നെ പയർ മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക, എന്നിട്ട് പയർ അതിലേക്ക് ഇടുക, എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഞാനാണെങ്കിൽ ഇന്ന് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് അങ്ങനെ ഇടുന്നത്, എങ്ങനെയുണ്ടെന്ന് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. എന്നിട്ട് ഇതിങ്ങനെ കുഞ്ഞി തീയിൽ നല്ല പോലെ വരട്ടി വരട്ടി എടുക്കും. അതാണ് ഇതിൻ്റെ റെസിപ്പി. അപ്പോൾ അതവിടെ ഇരുന്നാകുമ്പോഴത്തേന് അപ്പുറത്തെ ചട്ടിയിൽ ഞാൻ മീൻകറി ഉണ്ടാക്കാൻ പോവാണ്. ഈ ചട്ടി ഞാൻ ലുലുമാളിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ച് നിറയെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഇടാറുണ്ട്. അത് ഏത് കറിക്കാണെങ്കിലും ഇഞ്ചിയും വെളുത്തുള്ളി ഇടാറുണ്ട്, കാരണം അതിൻ്റെ ഫ്ലേവർ ഈ വീട്ടിലുള്ള എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിറയെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചമുളക് ഇരുന്നിരുന്ന് ഉണങ്ങിയതാണ് കേട്ടോ, അതെല്ലാം ഉണക്കമുളകല്ല. എന്നിട്ട് എനിക്ക് ആവശ്യം അനുസരിച്ചുള്ള മുളക് പൊടി തട്ടി കൊടുക്കുക കേട്ടോ. ഞാനൊരു 5-6 ഇട്ട് കൊടുക്കുന്നുണ്ട്, കാരണം ഇവിടുത്തെ മുളക് പൊടിക്ക് എരിവില്ല. ഞാൻ കാശ്മീരിയാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ മല്ലിപ്പൊടി, കുരുമുളക്, കുറച്ച് ഉലുവാപ്പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇതുപോലെ വീണ്ടും പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുത്തിട്ട് കുറേശ്ശെ ചൂടുവെള്ളം ഒഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി ഇളക്കി കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ അത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് അതിലോട്ട് ഞാൻ ഉപ്പിട്ട് കൊടംപുളിയാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ പുളിക്ക് ആവശ്യം അനുസരിച്ചുള്ള കൊടംപുളി ഇട്ട് കൊടുത്തിട്ട് ചൂടുവെള്ളം കുടിക്കാൻ തിളപ്പിച്ച് വെച്ചത് ഈ നാട്ടോ കലത്തോടെടുത്ത് ഞാൻ ഒഴിക്കുന്നത്, കാരണം അല്ലാതെ ഞാൻ തിളപ്പിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ പാകത്തിനായിരുന്നു. അങ്ങനെ നമ്മുടെ അടുപ്പത്ത് ദാ മെഴുക്ക് പുരട്ടി ഏകദേശം റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ദാ അരപ്പ് തിളച്ച് കഴിഞ്ഞപ്പോൾ ഓരോ മീൻ കഷ്ണങ്ങളായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇന്ന് കുറുകി വരത്തില്ല, കുറുകി വരണം നമുക്ക് അന്ന് തന്നെയാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ നമ്മൾ മല്ലിപ്പൊടി കൂടുതൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് കുറുകി വൃത്തിയായിട്ട് വരും. അതല്ല 2 ദിവസം കഴിഞ്ഞ് ഈ മീൻകറി എടുക്കുമ്പോഴാട്ടോ ഭയങ്കര ഒരു ടേസ്റ്റ് വരാറുള്ളത്. അപ്പം മീൻ കഷ്ണങ്ങളെല്ലാം ഞാൻ ഓരോന്ന് പറക്കി ഇട്ട് കൊടുത്തു. നമ്മൾ സ്പൂൺ ഇട്ടിങ്ങനെ ഇളക്കുമ്പോൾ സൂക്ഷിച്ച് ഇളക്കണം, കാരണം ഉടഞ്ഞു പോകരുത്. ഇത് മൊത്തത്തിൽ ഇങ്ങനെ ചിക്കി ചിതറി പോകും. അതുകൊണ്ട് കറക്കി എടുക്കുക, അല്ലെങ്കിൽ സൂക്ഷിച്ച് സ്പൂണിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോഴത്തേന് നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി റെഡിയായി. അത് കയ്യോടെ ഞാൻ പാത്രത്തിലോട്ടങ്ങ് മാറ്റി വെക്കുകയാണ്. ഇനി ബാക്കിയിരിക്കുന്ന മീനിൻ്റെ അകത്തോട്ട് കുരുമുളക് പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് കൈയും കൊണ്ട് തിരുമി വറക്കാൻ വേണ്ടി അങ്ങ് വെക്കുകയാണ് കേട്ടോ. കോളിഫ്ലവർ ഞാനിപ്പോൾ തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇത്ര ഉള്ളപ്പോൾ പിന്നെ മീൻ വറുത്തതും ഒക്കെ ഉണ്ടായതുകൊണ്ട് കോളിഫ്ലവർ തോരൻ വെച്ചാലും ഇവരാരും കഴിക്കത്തില്ല. അതുകൊണ്ട് അത് പിന്നെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അരപ്പെല്ലാം ഇട്ട് കൈകൊണ്ട് നന്നായിട്ട് തിരുമുക. ഒന്നും കൂടെ ടേസ്റ്റ് വരണമെങ്കിൽ കുറച്ച് കരിയാപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയ്ക്കകത്ത് തിരുമിയെടുക്കുന്നതാണ് നല്ലത്. നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ സാധാ വെള്ളത്തിലാണ് കേട്ടോ ഇതെല്ലാം തിരുമിയെടുക്കുന്നത്. എന്നിട്ട് വറക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ദാ ഇതിലാട്ടോ വറുത്തെടുക്കുന്നത്. അപ്പം ഞാൻ ഈ എയർ ഫ്രയർ ഏറ്റവും വലിയതാണ് വാങ്ങിച്ചത്. 6.2 എങ്ങാണ്ടാട്ടോ, 6.2 ലിറ്ററിൻ്റെയാണ് വാങ്ങിയത്. അപ്പോൾ ഇതിൽ തന്നെ ഉണ്ട് മീൻ വറക്കാൻ എത്ര സമയം വേണം എന്നുള്ളതും എല്ലാം. അപ്പം ഇത് വാങ്ങിച്ച കൂട്ടത്തിൽ ഞാൻ ഇതുപോലുള്ള പേപ്പറും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പുറത്ത് വെച്ച് നമ്മൾ വറുത്തെടുത്താൽ മതി. അപ്പം ഞാൻ ആ മീൻ ഓരോ കഷ്ണങ്ങളാക്കി എടുത്തു കൊടുത്തു. നമുക്ക് വേണമെങ്കിൽ മുകളിൽ കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ എണ്ണ. ഞാനിപ്പോൾ സ്പ്രേ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ നേരെ ഇതിലോട്ട് മീൻ വച്ചിട്ട് വറുത്തെടുക്കുകയാണ്. ടൈം സെറ്റ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഒരു സൈഡ് ഒരു 15, 16, 17 മിനിറ്റ്, അപ്പുറത്തെ സൈഡും അങ്ങനെ തന്നെ. പിന്നെ നമുക്ക് കാണുമ്പോൾ അറിയാം അത് വെന്തോ ഇല്ലയോ എന്നുള്ളത്. അപ്പം നമ്മളതനുസരിച്ച് ടൈം ഇച്ചിരി കൂട്ടി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ദാ ഒരു സൈഡ് നമ്മളിങ്ങനെ ഒന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ എണ്ണയൊന്നും സ്പ്രേ ചെയ്യാത്തതുകൊണ്ട് തന്നെ കുറച്ച്, വളരെ കുറച്ച് ഇതാ ചെറുതായിട്ടൊന്ന് പിടിച്ച പോലെ നിങ്ങൾക്ക് തോന്നും. അങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ല എങ്കിലും. അപ്പോൾ എന്നിട്ട് ഞാൻ ദാ ഇതും കൊണ്ടിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറിയും അതുപോലെ മീൻ വറുത്തതും റെഡി ആയി കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ നമ്മുടെ അടുക്കള ജോലിയിൽ നിന്നിങ്ങനെ വിചാരിച്ചോണ്ട് നിന്നപ്പോഴാണ് ഇന്നലെ അമ്മയുടെ അടുത്ത് പോയി കഴിഞ്ഞപ്പോൾ അമ്മ ബീഫ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ഇടക്കാട്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തുണ്ടാക്കിയാലും ഇനി വീട്ടിൽ ചെന്ന് ഇനി ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് അമ്മ തന്നു വിടും. അപ്പോൾ അതാ ഈ ബീഫ് ഞാൻ വിചാരിച്ചു ഓക്കെ ഇതുകൂടെ അങ്ങ് ആക്കി വച്ചേക്കാം, ഇല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലിരിക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ അത് തട്ടിയിട്ട് അതും കൂടെ അങ്ങ് ആക്കുകയാണ്. അപ്പോൾ വീട്ടിൽ ഇങ്ങനെ ഇച്ചിരി പ്രഷറൊക്കെ എല്ലാവർക്കും ഉണ്ടായതുകൊണ്ട് അവർ ഉപ്പും എരിയൊക്കെ ഇച്ചിരി കുറവായിരിക്കും കേട്ടോ കൂട്ടുന്നത്. അപ്പം ഞാനാണെങ്കിൽ അതിൽ കുറച്ച് ഉപ്പും നിറച്ച് കുരുമുളകും ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് ഇതാ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്നെങ്കിലും നാളെ ആകുമ്പോഴത്തേന് ഇത് കുറുകി സെറ്റായിട്ട് വരും. അങ്ങനെ ചട്ടി അടുപ്പത്തുനിന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ ബീഫ് ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലോട്ട് നിറയെ കുരുമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇവിടെ സീച്ചേട്ടന് കുരുമുളകിന് ആരോ കൈവശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിറയെ കുരുമുളക് ഇങ്ങനെ അതിൻ്റെ ആ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നിറയെ കുരുമുളകും കുറച്ച് ഉപ്പും കൂടി ഇട്ട് അത് നന്നായിട്ട് വച്ച് വരട്ടി വരട്ടി ഇങ്ങെടുത്തു. അങ്ങനെ നമ്മുടെ ഉച്ചയൂണെല്ലാം റെഡിയായി കേട്ടോ. അപ്പോൾ അതാ ചൂട് ചോറും മീൻകറിയും മെഴുക്ക് വരട്ടിയും തോരനും ബീഫും പിന്നെ ഇത് അമ്മയുടെ മുളകച്ചാറാണ് കേട്ടോ. ഞാനിതിൻ്റെ റെസിപ്പി ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. അമ്മയൊന്ന് വരട്ടെ, ഞാൻ പിടിച്ചു നിർത്തി ഇടിയിക്കാം. അപ്പോൾ ഏട്ടനോട് പറഞ്ഞു എന്നെ എടുക്കരുത്, എന്നെ എടുക്കരുത്, എടുക്കരുത് കുറേ തവണ പറഞ്ഞുകൊണ്ട് ഞാനിന്ന് ഏട്ടനെ എടുത്തില്ല. അല്ലെങ്കിൽ ഇപ്പം മുഖം കാണിക്കുന്ന പോലെ അല്ലയോ, അങ്ങനല്ല, ചെറുതായിട്ട് സൈഡൊക്കെ കാണിക്കുമല്ലോ ഞാൻ. അപ്പോൾ ഇന്ന് ഏട്ടൻ്റെ കൈ മാത്രം കാണിക്കുന്നുള്ളൂ. അപ്പോൾ ദാ ഇന്ന് ഇത്രയൊക്കെയാണ് നമ്മളുടെ ഊണ്. പിന്നെ ഞാൻ ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ മീൻ വറുത്തതും ബീഫും ഇതും എല്ലാം കൂടെ കൂട്ടി നമ്മൾ വയറ് നിറച്ച് ചോറുണ്ട്. അപ്പോൾ ദാ ഇതാട്ടോ എൻ്റെ പ്ലേറ്റ്. അപ്പം ഞാൻ ഈ പ്ലേറ്റും എടുത്തുകൊണ്ട് ഇവിടെ വന്നിരുന്ന് മനസമാധാനത്തോടെ ആഹാരം കഴിക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമായിരുന്നു. ചമ്മന്തിക്ക് ഭയങ്കര ടേസ്റ്റാണ്. ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ കാണിക്കാം. എനിക്കറിയാം എല്ലാവരും എന്നോട് ഒരുപാട് തവണയായിട്ട് ചോദിക്കുന്നു എന്നുള്ള കാര്യം. അത് ഞാൻ ഷോർട്സ് ആക്കി ഇടാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തായിരുന്നു ഫുഡെന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തതൊരു കിടുക്കാച്ചി വീഡിയോ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ആ കിടുക്കാച്ചി വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാൻ കയറുകയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.